വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മോഡൽ വോട്ട് ചേർക്കൽ തിരുവനന്തപുരത്തും ബി ജെ പി നടത്തുന്നു എന്ന് പറയുകയാണ് മന്ത്രി വി ശിവൻകുട്ടി. പ്രധാനമായും തിരുവനന്തപുരത്തെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ടുകൾ വ്യാപകമായി ചോർത്തുന്നുണ്ട്. ബി ജെ പിക്ക് കൂടുതൽ വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന നാല് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം നീക്കങ്ങൾ. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായ പരിശോധന നടത്തണം എന്ന് ശിവൻകുട്ടി ആവശ്യപ്പെടുന്നു. വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, കഴക്കൂട്ടം, നേമം എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി വ്യാപകമായി കള്ളവോട്ട് ചേർക്കുന്നത്. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് പലരുടെയും വോട്ട് ഇവിടേക്ക് മാറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുത്ത് വോട്ട് ചേർക്കുന്നു. അവിടെ രാഷ്ട്രീയ പാർട്ടി ഏജന്റുമാർ കയറാൻ പോലും പറ്റാത്ത ഇടങ്ങളാണെന്നും ശിവൻകുട്ടി ആരോപിച്ചു. ബി ജെ പി ഉറപ്പായും ജയിക്കുന്ന മണ്ഡലങ്ങളെന്ന് പ്രചാരണം നടത്തുന്ന ഇടങ്ങളിലാണ് ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ബി ജെ പിയുടെ നേതാക്കൾ ഇവിടെ നേരത്തെ വീടെടുത്ത് താമസം തുടങ്ങിയിട്ടുണ്ട്. മുന്നൂറ് ഫ്ളാറ്റ് സമുച്ചയങ്ങളാണ് ഈ നാല് മണ്ഡലങ്ങളിലുള്ളത്. അതിൽ പന്ത്രണ്ടായിരത്തോളം ഫ്ളാറ്റുകളുണ്ട്. അടുത്ത കാലത്ത് വാടകയ്ക്ക് താമസമാക്കിയവർ ആരൊക്കെ എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെടുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി നടപ്പാക്കിയ അതേ രീതിയാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലും ബി ജെ പി നടത്തുന്നത്. വാടകയ്ക്ക് എടുത്തവർ അവിടെ താമസിക്കണം എന്നില്ല. ഉടമകൾക്ക് വാടക കിട്ടിയാൽ മതി. വോട്ട് ചെയ്യുന്ന അവസരത്തിൽ പലരും എത്തി വോട്ട് രേഖപ്പെടുത്തും. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ചെയ്തതും അതുതന്നെയായിരുന്നല്ലോ എന്നും ശിവൻകുട്ടി പറയുന്നു. കോഴിക്കോട്ടുകാരനായ ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് മുരളീധരൻ ഉള്ളൂരാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടെ താമസിക്കരുത് എന്ന് പറയാൻ ആർക്കും പറ്റില്ലല്ലോ. ഇത്തരത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് അവരുടെ വോട്ടുകൾ മാറ്റി ചേർക്കുകയാണ് ബി ജെ പി എന്നും ശിവൻകുട്ടി പറഞ്ഞു. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാൻ താൻ തീരുമാനിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കി. ജനാധിപത്യത്തിൽ നടക്കുന്ന ഒരുതരം കള്ളക്കളിയാണത്. എഴുപത്തിയൊന്ന് മണ്ഡലങ്ങൾ തെരഞ്ഞെടുത്ത് മറ്റെല്ലാ ഭാഗങ്ങളിൽ നിന്നും അവിടേക്ക് താമസം മാറ്റി വോട്ട് ചേർത്താൽ കേരളം ഭരിക്കാമല്ലോ എന്നും ശിവൻകുട്ടി ചോദിക്കുന്നു. ശ്രീചിത്രയിലും എസ് ഐ ടിയിലും ചികിത്സക്കെത്തുന്നവരെന്ന് പറഞ്ഞാണ് വീട് വാടകയ്ക്കെടുക്കുന്നത്. യഥാർത്ഥത്തിൽ ചികിത്സക്കെത്തുന്നവരെ ദുരുപയോഗം ചെയ്യുകയാണ് ഇത്തരക്കാർ. തൃശ്ശൂരിൽ പരീക്ഷിച്ച് വിജയിച്ച രീതിയാണ് തിരുവനന്തപുരം ജില്ലയിലെ ഈ നാല് മണ്ഡലങ്ങളിലും ചെയ്യുന്നതെന്നും മന്ത്രി ശിവൻകുട്ടി പറയുന്നു.